ഹായ്.
Hi.
ദേ, അപ്പൊ നമ്മൾ കുറച്ച് നാൾ മുമ്പ് കുറച്ച് പൊട്ടറ്റോ നട്ടായിരുന്നു. അപ്പൊ ഇപ്പൊ അതിന്റെ കുറച്ചൊക്കെ തെളിഞ്ഞ് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു എന്നാ പറിച്ച് നോക്കാന്ന് വിചാരിച്ചു. ഇപ്പൊ നട്ടിട്ട് ഒരു 2 മാസമായി, 2-3 മാസമാണ് ഇതിന്റെ ടൈം. ആ ബേബി പൊട്ടറ്റോ. അപ്പൊ നമ്മൾ പറിച്ച് നോക്കിയിട്ട് എന്തോരം ഉണ്ടെന്ന് അറിയാം. എന്തായാലും ആദ്യം ചേട്ടി പറിച്ചു നോക്കാം അല്ലേ ചേട്ടാ? അത് കഴിഞ്ഞിട്ട് ഓക്കെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്ത് പറിക്കാം. കുറച്ച് പൊട്ടറ്റോ തെളിഞ്ഞ് കാണുന്നുണ്ട്. അപ്പൊ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ അതൊന്ന് പറിച്ച് നോക്കാന്ന് വിചാരിച്ചു. ഇതാണ് നമ്മുടെ പൊട്ടറ്റോ ചെടി. ചെടിയൊക്കെ വാടി തുടങ്ങി. അപ്പൊ അതിന്റെ സമയമായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും നട്ടിട്ട് ഇപ്പൊ 2-3 മാസമായി.
Yay! This is the thing.
മിഷീന്റെ മാത്രം എടുത്തായിരുന്നോ? ഓക്കെ, അവിടെ ഒരു പൊട്ടറ്റോ പോയി മോനെ.
ഞാൻ എടുക്കട്ടെ? No, this one.
ആ ആ നിക്കുവിനെ
I could
കാണിച്ചേ, അക്കു കാണിച്ചേ, കാണിച്ചേ.
നിക്കുനേര് ദേ, അപ്പൊ നമ്മള് ഒരു ചട്ടി എന്നുള്ള വിളവെടുത്തു.
കാണിച്ചേ.
ഇത് കുറച്ചുകൂടി ആയിരുന്നു, ഇച്ചിരി വലുതായിരുന്നു.
Baby cat.
ഞങ്ങളുടെ ധൃതി കാരണം ഞങ്ങൾ പെട്ടെന്ന് എടുത്തതാണ്.
എന്നിട്ട് ഒരെണ്ണം കാണിക്കട്ടെ, ഒരെണ്ണം ഞാൻ.
അപ്പൊ ഇത് നമുക്ക് എന്തായാലും കുറച്ച് കിട്ടിയിട്ടുണ്ട്. ബാക്കി ഞങ്ങളവിടെ വെച്ചേക്കാണ്. കുറച്ചുകൂടി കഴിഞ്ഞിട്ട് എടുക്കാന്ന് വിചാരിച്ചു. ഒക്കെ.